Karyavattom ക്യാമ്പസിലെ SFI KSU സംഘർഷവും ഇടിമുറിയുമായിരുന്നു പ്രതിപക്ഷം നിയമസഭയിൽ അടിയന്തര പ്രമേയമായി ഉന്നയിച്ചത്. ക്യാമ്പസിലെ 121-ാം നമ്പർ മുറിയാണ് SFI ഇടിമുറിയായി ഉപയോഗിക്കുന്നതെന്ന് നോട്ടീസ് നൽകിയ എം വിൻസെന്റ് പറഞ്ഞു.
പണയം വെച്ചും വിദ്യാർത്ഥികളെ വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ച് പഠിപ്പിക്കുകയാണ്.
മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ സംരക്ഷണമാണ് SFIയുടെ ആക്രമണത്തിന് കാരണം. ശ്രീകാര്യം പോലീസിന് മുമ്പിൽ 50ഓളം പോലീസുകാർ നോക്കി നിൽക്കുമ്പോഴാണ് SFIക്കാർ തന്നെ കയ്യേറ്റം ചെയ്തതെന്നും വിൻസെന്റ് പറഞ്ഞു.
മുഖ്യമന്ത്രിയാണ് ഈ അക്രമങ്ങളുടെ ഒന്നാം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. ഇങ്ങനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് കുട്ടികളെ വഴിതെറ്റിക്കുന്ന ഒരു രക്ഷകർത്താവായി കേരളത്തിന്റെ മുഖ്യമന്ത്രി മാറിയിരിക്കുകയാണ്.
കോളേജ് ഹോസ്റ്റലിൽ പുറത്തുനിന്നൊരാൾ പ്രവേശിച്ചതാണ് സംഘർഷത്തിന് കാരണമെന്ന് മുഖ്യമന്ത്രി മറുപടി നൽകി. സംഭവത്തിൽ 7 SFI പ്രവർത്തകർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. നടപടിയിൽ രാഷ്ട്രീയ വിവേചനം കാട്ടിയിട്ടില്ല. SFIയെ അധിക്ഷേപിക്കാൻ ബോധപൂർവമായ ശ്രമമാണ് നടക്കുന്നത്. 35 SFI പ്രവർത്തകരാണ് ഇതുവരെ കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇടിമുറി ഉണ്ടായിട്ടല്ല SFI വളർന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഒപ്പം നവകേരള യാത്രയിലെ രക്ഷാപ്രവർത്തനത്തെ വീണ്ടും ന്യായീകരിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ പ്രസംഗം ക്യാമ്പസിൽ SFIയെ അഴിഞ്ഞാടാൻ അനുവാദം നൽകുന്നതാണെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.
എല്ലാ സ്ഥലങ്ങളിലും അധ്യാപകര് അവർക്ക് കീഴടങ്ങി നടത്തണം.
21 അധ്യാപകരെ ഇരുട്ടുമുറിയിലിട്ട് പൂട്ടിയിട്ടുണ്ട്. ആരെയും കൊല്ലാനുള്ള ലൈസൻസാണ് മുഖ്യമന്ത്രി നൽകുന്നത്.
അല്ലാത്ത അധ്യാപകർക്കെതിരായിട്ട് അവർ ബഹളം ഉണ്ടാക്കും.
പ്രത്യയശാസ്ത്രത്തിന്റെ അല്ല, ഇടിമുറിയുടെ ബലത്തിലാണ് SFI പ്രവർത്തിക്കുന്നത്. ആ ഗുണ്ടാപ്പട മുഖ്യമന്ത്രിയും കൊണ്ടേ പോകൂവെന്നും VD Satheesan കുറ്റപ്പെടുത്തി.
ഈ ക്രിമിനലുകളെ മുഴുവൻ പ്രോത്സാഹിപ്പിക്കുന്ന, അവർക്ക് വീണ്ടും ഗ്രീൻ സിഗ്നൽ കാണിക്കുന്ന നടപടിയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുണ്ടായത്. എല്ലാ ക്യാമ്പസുകളിലും ഇരുണ്ട മുറികളുണ്ട്. ആ ക്യാമ്പസുകളിൽ സാധാരണക്കാരായ വിദ്യാർത്ഥികൾ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയമാവുകയും അവരെ പ്രാകൃതമായ ശിക്ഷാ നടപടികൾക്ക് വിധേയമാവുകയും ചെയ്യുക.
അധികാരം കിട്ടിയപ്പോൾ മുഖ്യമന്ത്രി രാജാവാണെന്ന് കരുതുന്നുണ്ടെന്നും VD Satheesan വിമർശിച്ചു. എന്നാൽ താൻ ജനങ്ങളുടെ ദാസനാണെന്ന് മുഖ്യമന്ത്രി തിരിച്ചടിക്കുകയും ചെയ്തു. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. തുടർന്ന് സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.